nivin pauly കള്ളൻ. കേരളത്തിൽ മുമ്പും ചരിത്രത്തിലിടം നേടിയ കള്ളന്മാരുണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രഗത്ഭനും പേരുകേട്ടവനും നന്മ നിറഞ്ഞവനുമായ കള്ളൻ kayamkulam kochunniയാണ്. kayamkulam kochunniയായി ആദ്യം വെള്ളിത്തിരയിലെത്തിയ ഭാഗ്യവാൻ സാക്ഷാൽ സത്യൻ സാറായിരുന്നു. പടം അക്കാലത്തെ സൂപ്പർ ഡ്യൂപ്പറായിരുന്നെങ്കിൽ ആ kayamkulam kochunniക്കൊരു പിന്മുറക്കാരൻ വരികയാണ്. kayamkulam kochunniയെന്ന കള്ളനായെത്തുന്നത് ജൂനിയർ ജനപ്രിയ നായകൻ നിവിൻ പോളിയാണ്. ഒരു കള്ളന് വേണ്ട എല്ലാ ശരീരപ്രകൃതിയും നിവിനുണ്ടെന്നാണ് സംവിധായകൻ റോഷൻ ആൻഡ്രൂസിന്റെ സാക്ഷ്യപ്പെടുത്തൽ. സഞ്ജയ്, ബോബി, റോഷൻ ടീമിന്റെ ഏഴാമത്തെ ചിത്രമാണ് kayamkulam kochunni. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ പി എ തോമസ് സംവിധാനം ചെയ്ത kayamkulam kochunniയിൽ സത്യനായിരുന്നു കള്ളൻ. ഗാനഗന്ധർവൻ യേശുദാസ് സുറുമ വിൽപ്പനക്കാരന്റെ വേഷത്തിലെത്തിയ ചിത്രം കൂടിയായിരുന്നു ആ kayamkulam kochunni. കായംകുളത്തിന്റെ മുഖച്ഛായയ്ക്ക് വന്ന മാറ്റം കാരണം റോഷനും സംഘവും kayamkulam kochunniയെയും നിവിനെയും കൊണ്ട് ശ്രീലങ്കയ്ക്ക് പോയിരിക്കുകയാണ് ഷൂട്ട് ചെയ്യാൻ. ശ്രീലങ്കയിലെ ഒരു ഗ്രാമമാണ് കായംകുളത്തിനായി ചിത്രീകരണത്തിന് തിരഞ്ഞെടുത്തത്. എന്നാൽ കുറച്ചു ഭാഗങ്ങൾ കായംകുളത്ത് വെച്ചുമുണ്ട്. പത്ത് പന്ത്രണ്ട് കോടി മുതൽമുടക്കിലാണ് ചിത്രം നിർമ്മിക്കുന്നത്. നായികയെ തീരുമാനമായിട്ടില്ലാത്ത ചിത്രത്തിൽ ഏഴിലേറെ സംഘട്ടന രംഗങ്ങളും അഞ്ചിലേറെ ഗാനങ്ങളുമുണ്ട്. സംഘട്ടനം ചിട്ടപ്പെടുത്തുന്നത് ദക്ഷിണാഫ്രിക്കൻ സംഘങ്ങളാണ്. ഗാനരംഗങ്ങൾക്ക് കബാലി, മുപ്പത്തിയാറ് വയതിനിലെ എന്നീ സിനിമകൾക്കായി സംഗീതമൊരുക്കിയ സന്തോഷ് നാരായണനെ kayamkulam kochunniയിലൂടെ malayalam ത്തിന് പരിചയപ്പെടുത്തുന്നുമുണ്ട്. ബോബി, സഞ്ജയ്, റോഷൻ ആൻഡ്രൂസ് ത്രയമൊരുക്കുന്ന നിവിനിലെ ആ കള്ളൻ kochunniയെ നമുക്ക് ഉടനെ കാണാം. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.